ഹലോ, അങ്ങനത്തെ ആ തിരക്കുള്ളൊരു ദിവസം കൂടി വന്നേക്കുവാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. എനിക്കിങ്ങനെ സൗണ്ടൊന്നും എടുക്കാൻ പറ്റാതെ ഞാനൊന്നിരുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടില്ലാണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് പേര് എന്നെ അന്വേഷിച്ചായിരുന്നു. എല്ലാവർക്കും ഒരുപാട് സ്നേഹം മാത്രം. അപ്പോൾ ദാ എല്ലാവരും എപ്പോഴും പറയാറുണ്ട് ഫില്ലിങ് കാണിക്കുന്നില്ല, ഫില്ലിങ് കാണിക്കാവോ എന്നൊക്കെ. അപ്പോൾ പിന്നെ ഇത് ഇത്രയും എന്തായാലും ഞാൻ കുത്തിയിരുന്ന് ഫില്ല് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ക്യാമറ അവിടെ ഓൺ ചെയ്ത് വെച്ചിട്ട് എല്ലാത്തിൻ്റെയും ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൂടുതലും ഫ്രൂട്ട് കേക്ക് ആയിരുന്നു. സ്ട്രോബെറി, മാംഗോ, ബ്ലൂബെറി, പിന്നെ മിൽക്കി നട്ട്സ്, ബട്ടർ സ്കോച്ച്, ഇതൊക്കെ ആയിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ മിക്കവരും ഇത് നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തോരം ഇതിൽ ഫില്ലിങ്സ് ആഡ് ചെയ്യുന്നുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് നിന്ന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ കൊണ്ടുവന്ന് മാംഗോയൊക്കെ കട്ട് ചെയ്ത് തന്നു. കാരണം ചെറിയ പണിയൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം മണിക്കൂർ കണക്കിന് നിന്നു. ഒരു ബാച്ച് കഴിയുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യും, അടുത്ത ബാച്ച് കൊണ്ടുവരും. അങ്ങനെ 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 നന്നായിട്ട് നിന്നങ്ങോട്ട് പണിയെടുത്തു കേട്ടോ. അപ്പം മിക്കവരും ചോദിക്കാറുണ്ട് ഈ കേക്കുകൾ തമ്മിൽ മാറിപ്പോവില്ലേന്ന്. അതിനൊരു കുറുക്ക് വഴിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ദാ ഇതിലെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മളുടെ ആ ഒരു ബോർഡൊന്ന് മാറിപ്പോയായിരുന്നു. ഇതൊരു ഹാർട്ട് ഷേപ്പിലാക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അത് സ്ക്വയറിൽ വെച്ചാലേ ഹാർട്ട് ഷേപ്പിലാക്കി ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് സ്പേസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് സ്ക്വയറിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇത്തിരി മുമ്പ് പറഞ്ഞിരുന്നത് വെച്ചത് ചില കേക്കിൻ്റെയൊക്കെ മുകളിൽ നമ്മൾ ആ ഒരു ക്രഷും ആ ഒരു ഫില്ലിങ്ങും ഇട്ടേക്കുന്നത് കണ്ടോ, അത് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കേക്കുകളെ തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അങ്ങനെ തലേ ദിവസം അതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ മുതൽ പിന്നെയും നമ്മളുടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം രണ്ട് ഫ്രിഡ്ജുണ്ട്, അപ്പോൾ രണ്ടും മാറി മറിച്ചൊക്കെ ചെയ്യണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, സ്പഞ്ച് വെച്ചു, മറ്റേ ക്രീമൊക്കെ എല്ലാം ഫ്രോസ്റ്റ് ചെയ്തു, നമ്മളുടെ കേക്കുകളെല്ലാം സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ പോകേണ്ടതെല്ലാം രാവിലെ കൊടുത്തു വിടുക, അത് കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ളത്, വൈകുന്നേരത്തേക്കുള്ളത്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ക്രം കോട്ട്, ഫിനിഷ് കോട്ടുകൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളുടെ കേക്കിൻ്റെ ആ ഒരു ഡെക്കറേഷൻ പരിപാടിയിലേക്ക് കയറിയിരിക്കുവാണ് കേട്ടോ. ഫസ്റ്റ് നമ്മളിതാ ഈ ഒരു കേക്കാണ് കൊടുത്തു വിട്ടത്. അതൊരു മുക്കാൽ മണിക്കൂറോളം യാത്ര ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് കുറച്ച് ദൂരെ ആയിരുന്നു. ഇത്തിരി നേരത്തെ വേണം താനും, വീട്ടിൽ ഫങ്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളത് നേരത്തെ കൊടുത്തു വിട്ടു. ആദ്യമേ അതാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊരു കുട്ടി ഹാൻഡ് കേക്കാണ്. നമ്മൾ ഈ ഒരു സൈസിലുള്ള ഹാൻഡ് കേക്ക് ഫസ്റ്റ് ടൈമാണ് സെറ്റ് ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. അതായത് ഒരു ഹാഫ് KG-യിലേക്ക് എത്തിയിട്ടുമില്ല, മിനി കേക്കിൽ നിന്ന് പോവുകയും ചെയ്തു എന്നുള്ളൊരു വകുപ്പാണ് നമ്മൾ അതിൽ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അടുത്തതും ഒരു 2 ടയർ കേക്ക് തന്നെ ആയിരുന്നു. ഇതിൽ പിന്നെ ഫസ്റ്റ് ഒരു അടി പറ്റിയായിരുന്നു. നമ്മൾ അവിടെ തന്നെ ഫ്ലവർ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ സ്പീഡിൽ ചെയ്യുമ്പോൾ പറ്റിപ്പോകുന്നതാണ് കേട്ടോ. ഇന്നാണെങ്കിൽ എനിക്ക് കുറേ മുട്ട സംഭവിച്ചായിരുന്നു. ലാസ്റ്റ് ടൈം മുട്ടകൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഫ്ലവറും നമ്മളുടെ ഫ്ലേക്സൊക്കെ വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ കേക്കും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു ബ്രൗണി കൂടി കൊടുക്കാനുണ്ടായിരുന്നു. ഒരു ഹാഫ് KG ബ്രൗണിയാണ്. അപ്പം ബ്രൗണിയുടെ ബോക്സൊക്കെ തീർന്നിരിക്കുന്നത് കൊണ്ടിട്ട് നമ്മൾ പ്ലം കേക്കിൻ്റെ ബോക്സിലാണ് ബ്രൗണി കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി കൊടുത്തിട്ട് നമ്മൾ വന്നേക്കുവാണ്. ഇതൊക്കെ നമ്മൾ രാവിലെ തന്നെ എല്ലാം ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. എല്ലാ കേക്കിൻ്റെയും, അതായത് ഉച്ച വരെ കൊടുക്കാനുള്ള എല്ലാ കേക്കിൻ്റെയും ഞാൻ രാവിലെ തന്നെ ഫ്രോസ്റ്റ് ചെയ്തിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ കളറ് കൊടുക്കുന്നതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. കുറേ പേര് എപ്പോഴും പറയാറുണ്ട്, ചേച്ചി ആദ്യം ഇട്ട വീഡിയോയിലൊക്കെ ചേച്ചി എല്ലാം ഇട്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മളെല്ലാം ഒന്നും കണ്ടിട്ടില്ല, നമ്മൾ പുതിയ സബ്സ്ക്രൈബേഴ്സാണ്, അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസിലൊക്കെ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. ഇത് നമ്മൾ സിമ്പിളായിട്ട് ഒരു ചെറിയൊരു മാർബിൾ എഫക്റ്റ് ഒക്കെ കൊടുത്തിട്ട് ഒരു കുട്ടി ഹാഫ് KG റെഡിയാക്കിയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതിൻ്റെ ഒരു കറക്റ്റ് മാർബിൾ എഫക്റ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അത് ആ ഒരു സിമ്പിളായിട്ട് 1 kg വരുന്നൊരു ബാപ്റ്റിസം കേക്ക്. അവരെ കളറ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അധികം റേഞ്ചും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളൊരു കുട്ടി പ്രിൻറ്റും പിന്നെ നമ്മളുടെ ഫോക്സ് ബോൾസും നമ്മളുടെ ബാപ്റ്റിസം ടോപ്പറൊക്കെ വെച്ചിട്ട് ഭയങ്കര എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കേക്ക് കേട്ടോ. ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു, എൻഗേജ്മെൻറ്റ് കേക്കായിരുന്നു. ഞാനങ്ങനെ ഫ്രഷ് ഫ്ലവേഴ്സ് ഇപ്പോൾ തീരെ ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഇതിപ്പോൾ അവർ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് നമ്മൾ ഫ്രഷ് ഫ്ലവേഴ്സ് ചെയ്തതാണ്. ഇതൊരു 2 kg വരുന്ന നട്ടി ബബിൾ കേക്ക്. ഇതും സിമ്പിളായിട്ട് ജസ്റ്റ് ഫ്രോസൺ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഒരു കുട്ടി എൽസമ്മേനെയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഒരു വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് ആയിരുന്നു, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ ആ വീഡിയോ എടുത്ത സമയത്ത് നമ്മളുടെ കേക്ക് വെക്കാൻ പോകുമ്പോഴൊക്കെ സാധാരണ ഞാൻ കേക്ക് വെക്കുന്ന ആ ഒരു വീഡിയോസൊക്കെ എല്ലാം എടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇതിലൊന്നും നിങ്ങൾ എന്നെ കാണത്തില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു സൈഡിൽ, അതായത് ഫേസിൻ്റെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് നീര് വെച്ചിട്ട്, അതായത് 2 പല്ല് കീറിയെടുക്കേണ്ടി വന്നു. കുട്ടി സർജറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വായും അനക്കാൻ പറ്റാതെ സൗണ്ടും എടുക്കാനില്ലാതെ എന്താ പറയുക, ഒരു സൈഡ് ഫുള്ള് നീരും വെച്ചിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഇവൻ്റെ കല്യാണവും മിസ്സായായിരുന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നടന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു കുറച്ച് ദിവസങ്ങളിൽ വീഡിയോസ് ഒന്നും നമ്മൾ എടുക്കാതെയും ഒന്നും ചെയ്യാതെ ഇരുന്നത് കേട്ടോ. എന്നെ എന്തായാലും ഒരുപാട് പേര് എന്താ പറയുക, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ അന്വേഷിച്ചായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അടുത്തതൊരു സിമ്പിളായിട്ടുള്ള മാംഗോ കേക്ക് ആയിരുന്നു. ഇതൊരു 1 kg കേക്കാണ്. ഇതെല്ലാം 7 ഇഞ്ചാണ് കേട്ടോ. 7 ഇഞ്ചിൽ 1 kg റെഡിയാക്കിയതാണ് ഇതും ഇതിന് മുന്നത്തെ വെഡ്ഡിങ് കേക്കും ഒക്കെ. അപ്പോൾ സിമ്പിളായിട്ട് അവർ തന്ന ഡിസൈൻ അതുപോലെ തന്നെ റെഡിയാക്കി കൊടുത്തേക്കുവാണ്.
എന്താ പറയുക, ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. അടുത്തതൊരു ഹാഫ് kg വരുന്ന കേക്കായിരുന്നു. ഇതിലും നമ്മൾ ഒരു കുഞ്ഞു മാർബിൾ ഡിസൈനാണ് കൊടുക്കുന്നത്. കാരണം കുറേ കേക്ക്സ് ഉണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കളറൊന്നും കൊടുത്തിരിക്കാനുള്ള ക്ഷമ ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും എളുപ്പം ഈ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു, അത് റെഡിയാക്കി. പിന്നെ മറ്റേ കേക്കിൻ്റെ ഹാങ് ഓവർ കൊണ്ടിട്ട് എനിക്ക് ഈ കേക്കിലും അതുപോലെ ഫ്ലവേഴ്സ് വരക്കാൻ തോന്നി. ഇതിലും ഞാൻ അതുപോലെ തന്നെ ഫ്ലവേഴ്സ് കൊടുത്തു കേട്ടോ. ഇതൊരു ഹാഫ് kg ആണ്. പിന്നെ അടുത്ത കേക്ക് എന്ന് വെച്ചാൽ എന്നെ കുറച്ച് കുഴപ്പിച്ച ഒരു കേക്കാണ് കേട്ടോ. ആൾ നമ്മളുടെ വീഡിയോസൊക്കെ എല്ലാം കണ്ടിട്ട് എന്താ പറയുക, ഭയങ്കര കാര്യമായിട്ട് ഓർഡർ ചെയ്തതാണ്. മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. എന്നിട്ട് പോലും എന്താ പറയുക, എനിക്കൊരു ഡിസൈൻ പോലും തന്നില്ല, എല്ലാം എൻ്റെ ഇഷ്ടത്തിന് വിട്ടു കേട്ടോ. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം, എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അങ്ങനെ ആദ്യം കൊടുത്ത കളറൊന്നും ഇഷ്ടപ്പെടാതെ അതെല്ലാം സ്ക്രാപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ ദാ ഈ ഒരു കളറ് കൊടുത്തു കേട്ടോ. നമ്മൾ പുറത്ത് മാത്രമാണ് കളറ് കൊടുത്തേക്കുന്നത്. നമ്മളുടെ ആ ഒരു സ്ക്രേപ്പറിൽ കൊടുക്കുന്ന ടെക്നിക്കാണ് ഇതിലും യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നല്ല ബ്രൈറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ആ ഒരു ക്രീമി കളറിനെ വലിച്ചിട്ട് അത് കുറച്ചൊന്ന് ഡള്ളാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ക്രേപ്പർ ഡിസൈൻ കൊടുക്കുമ്പോൾ എപ്പോഴും ആ ഒരു ശ്രദ്ധ വേണം. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് ആ ഒരു കേക്കിൻ്റെ പരിപാടി തീർക്കുവാണ്. അതൊരു ബട്ടർ സ്കോച്ച് 1 kg വന്നേക്കുന്ന കേക്കാണ് കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഒരു ചോക്ലേറ്റിൽ 2 kg വന്നേക്കുന്ന കേക്കാണ്. സ്ക്വയറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാത്തു തീമിൽ ആ ഒരു ജസ്റ്റ് റൈറ്റിങ്സ് മാത്രം. അങ്ങനെ പ്രിൻ്റ് എടുത്ത് നമ്മൾ സിമ്പിളായിട്ട് റെഡിയാക്കിയ ഒരു കേക്കാണ് കേട്ടോ. പ്രിൻ്റ് കേക്ക് പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയും, അത്ര തന്നെ. അടുത്തത് വന്നിട്ട് ഒരു 1 kg milky nuts ആയിരുന്നു. ഇതും കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു. ഇത് നമ്മളുടെ എന്താ പറയുക, ഒരു കസിൻ തന്ന ഓർഡറാണ്. അപ്പോൾ അവർ തന്നതും പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കൂട്ടിച്ചേർത്തിട്ട് ഞാൻ റെഡിയാക്കിയതാണ് കേട്ടോ. ഇത് പിന്നെ നമ്മളുടെ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആണല്ലോ, വൈറ്റ് കേക്കിൽ ആ ഒരു റെഡ് കളറിലെ ഫോണ്ടൻ ഡിസൈൻ ഹാർട്ട്. അപ്പോൾ എന്താ പറയുക, സിമ്പിളായിട്ട് അതങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തതൊരു ഹാഫ് kg കേക്കാണ്. ഇതിലും പിന്നെ ഞാൻ മുമ്പേ ചെയ്ത അതേ ഡിസൈൻ തന്നെ ചെയ്തിട്ട് രണ്ട് കുട്ടി ചോക്ലേറ്റ് ഡെക്കറേഷൻ കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അടുത്തത് ഒരു ഹാഫ് kg കേക്കാണ്. അപ്പോൾ അതിൽ സിമ്പിളായിട്ട് നമ്മളുടെ ഈ ഒരു ഗനാഷ് കൊടുത്തിട്ട് നമ്മളതിലെ റൈറ്റിങ്സും കുട്ടി കുട്ടി വർക്കുകളൊക്കെ ചെയ്തിട്ട് അതും അതുപോലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഹാഫ് kg 6 ഇഞ്ചിലാണ് കേട്ടോ റെഡിയാക്കിയേക്കുന്നത്. എന്നിട്ട് അതിലും ചോക്ലേറ്റ് ഡെക്കറേഷൻ വെച്ച് കൊടുത്തു. ഇതെല്ലാം ഒറ്റ അമ്മ പറ്റിയ മക്കളെ പോലെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഒറ്റയടിക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയ ചോക്ലേറ്റ് ഡെക്കറേഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ദിവസം വരുന്ന കേക്കുകളിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കും. അടുത്തത് വന്നിട്ട് ഒരു 1 kg തന്നെ വരുന്ന ഒരു ബർത്ത്ഡേ കേക്കായിരുന്നു ഇത്. പക്ഷെ നമ്മളോടൊരു ഡിസൈൻ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുഴുവനായിട്ട് നമ്മളെ വിശ്വസിച്ച് തന്ന ഒരു ഓർഡറാണ്. കളർ കോമ്പിനേഷൻ മാത്രം പറഞ്ഞു, ഏകദേശം ഇങ്ങനെ ഇരിക്കണം എന്നും പറഞ്ഞു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ ഒരു കളർ പിടിച്ചിട്ട് ഞാൻ ആ ഒരു കളറ് നോക്കി ബാക്കി ഡിസൈനൊക്കെ എല്ലാം സിമ്പിളായിട്ട് ഞാൻ തന്നെ കൊടുത്തതാണ്. അപ്പോൾ മാക്സിമം പീസസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് 1.5 kg കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം അതൊരു 6 × 6 മുറിച്ചു.
അപ്പോൾ ഞാൻ നോക്കുമ്പോഴേക്കും മാക്സിമം പീസസ് എന്ന് പറയാനായില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനിടയ്ക്ക് കൂടി ഓരോ കട്ടിങ് കൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും ഒരുപാട് പീസസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നീളമുള്ള വീതി കുറഞ്ഞ പീസസ്. അപ്പോൾ അതും റെഡിയാക്കി ഒരു 4 കപ്പ് കേക്ക് ഉണ്ടായിരുന്നു. ഇത് നമ്മളവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവർ പറഞ്ഞ റേറ്റിൽ നമ്മൾ ആ ഒരു മാക്സിമം അതാണ് നമ്മളെപ്പോഴും ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത കേക്ക് ഇതാ വരുന്നേ ഉള്ളൂ. വീഡിയോ എടുത്തത് എൻ്റെ ഹസ്ബൻഡ് ആയതുകൊണ്ട് തന്നെ സ്റ്റേജിൻ്റെ ഭംഗിയാണ് കേട്ടോ നിങ്ങൾ ആദ്യം കാണുന്നത്. ഇതിലങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല കേട്ടോ. നമ്മളുടെ സ്റ്റാർട്ടിങ് റേഞ്ചിൽ വരുന്ന കേക്കാണ്, സിമ്പിൾ കേക്കാണ്. അടുത്തതൊരു 1.5 kg 2 ടയറാണ്. ഇത് 7 ഇഞ്ചും 5 ഇഞ്ചും ആണ് കേട്ടോ നമ്മൾ റെഡിയാക്കി വെക്കുന്നത്. അതാണ് ആ ഒരു ഹൈറ്റ് കുറവ്, 1.5 kg ആയതുകൊണ്ടിട്ടാണ്. ഇതൊരു ഹാഫ് kg കേക്കാണ്. അടുത്തതും ഒരു ഹാഫ് kg cake തന്നെയാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ കേക്ക് ആയതുകൊണ്ടാണ് പ്രത്യേകിച്ചൊന്നും കാണിക്കാത്തത്. ഇതൊരു 2 kg റൗണ്ടാണ്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു gift അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ സബ്സ്ക്രൈബറായിട്ടുള്ള സുഭദ്ര ചേച്ചിയാണ് നമുക്കിത് അയച്ചു തന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി. എൻ്റെ ആദ്യത്തെ ഒരു എന്താ പറയുക സബ്സ്ക്രൈബർ അയച്ചു തരുന്ന gift കൂടിയാണ് കേട്ടോ ഇത്. ചേച്ചി നമ്മളുടെ കാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഇത് കസ്റ്റമൈസ് ചെയ്തെടുപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. ഇതിൽ വരുന്ന ഡിസൈൻ എന്ന് വെച്ചാൽ നമ്മൾ പാലറ്റ് നൈഫ് കൊണ്ടിട്ട് വെഡ്ഡിങ് കേക്കിലൊക്കെ കൊടുക്കുന്ന ഡിസൈനില്ലേ, അത് ഇതുകൊണ്ട് ചെയ്യുമ്പോഴേക്കും പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ എന്താ ഈ ആഴ്ചത്തെ കുറച്ച് വർക്കുകൾ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിലും എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ആ ഒരു അഭിപ്രായം, കമൻസ് ഇതൊക്കെയാണ് നമ്മളെ മുന്നോട്ട് ഇനിയും ഇനിയും ഓരോ വീഡിയോസ് ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും കാണാവേ. ബൈ.